നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. ആദ്യം ഒരു അറ്റാക്ക് നടന്ന സമയത്ത് പത്രങ്ങളെല്ലാം വളരെ വ്യക്തമായി എഴുതി, ചാനലുകളെല്ലാം മിഴി തുറന്നിരുന്നു. ഇസ്രായേലിനെ ഹമാസ് ആക്രമിച്ചു, ഇസ്രായേലിലെ ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളെ അവർ വധിച്ചു, ഇസ്രായേൽ ഉടൻ തിരിച്ചടിക്കും. തിരിച്ചടി തുടങ്ങി. ഗാസയുടെ ഒരറ്റത്ത് നിന്നും അടുത്ത തെക്കേ അറ്റത്തേക്ക് അവരുടെ ആ ആയുധ പ്രയോഗങ്ങളെല്ലാം സാഗൂതം നടക്കുന്നു. ഇപ്പോൾ പത്രങ്ങൾക്കതൊരു വാർത്തയല്ലാതായി. ഈ ഗാസയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ലോകമറിയുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകനെ ഗാസയിലേക്ക് കടത്തിവിടുന്നുണ്ടോ? ഞാൻ തന്നെ 1.5 മാസമായി ഗാസയിലേക്ക് കടക്കാൻ പെർമിഷനും കാത്തിരിക്കുന്നു. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിൻ്റെ പെർമിഷൻ അതിനുണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. യുക്രൈൻ യുദ്ധം നടക്കുന്ന സമയത്ത് ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുന്നു. അതും ഇതേ അവസ്ഥയാണ്, ഇതിലും രൂക്ഷമാണെന്ന് പറയാം. ഏതാണ്ട് 45 ദിവസത്തോളം യുക്രൈനിൽ യുദ്ധമുഖത്ത് കഴിഞ്ഞതിന് ശേഷം വന്നയാളാണ് ഞാൻ. ഈ അടുത്ത സമയത്ത് രണ്ടാഴ്ചയോളമായിട്ടുള്ളൂ. ഒരു യുദ്ധത്തിൽ ഒരു ജനത നേരിടുന്ന കഷ്ടപ്പാടുകൾ, ഒരു യുദ്ധത്തിൽ ഒരു ജനത നേരിടുന്ന ദുരനുഭവങ്ങൾ, അവിടുത്തെ സ്ത്രീകൾ, കുട്ടികൾ, വൃദ്ധന്മാർ, യുവാക്കൾ എന്നു വേണ്ട സകലമാന മനുഷ്യരും അനുഭവിക്കുന്ന ദുരിതങ്ങൾ നേരിൽ കണ്ട ഒരാളാണ് ഞാൻ. അത് കണ്ടശയായി നമ്മുടെ ഈ ചാനൽ പ്രസിദ്ധീകരിക്കും. പക്ഷേ ഗാസയിൽ ഇപ്പോൾ സ്ഥിതി അതിലും രൂക്ഷമാണ്. രൂക്ഷമാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ പോലും ചേരി തിരിഞ്ഞാണ് ആക്രമണം. കുറേ ആളുകൾ ഇസ്രായേലിനൊപ്പം നിൽക്കുമ്പോൾ കുറേ ആളുകൾ പലസ്തീനൊപ്പം നിൽക്കുന്നു. കുറേ ആളുകൾ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോൾ ചിലരൊക്കെ ചില സ്ഥലങ്ങളിലുമൊക്കെ ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഞാൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് ഇവർക്കാർക്കും വേണ്ടിയല്ല, മനുഷ്യരാശിക്ക് വേണ്ടിയാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ്. കാരണം ഒരു യുദ്ധം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന കെടുതികൾ നേരിട്ട് മനസ്സിലാക്കിയാൽ, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചാൽ ഈ യുദ്ധമേ ഈ ലോകത്തു നിന്നും വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കും. ഇത് നമ്മൾ മാത്രം തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല, ഇതൊരു ഭരണകൂടം തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഓരോ ഭരണകൂടങ്ങളും റഷ്യ യുക്രൈൻ ചെയ്യുന്ന കാര്യങ്ങളുമൊക്കെ കണ്ടാൽ നമുക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ദുരനുഭവങ്ങളാണ്. അതിലും കഷ്ടമാണ് ഇസ്രായേൽ പലസ്തീൻ.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നു, ആയിരക്കണക്കിന് സ്ത്രീകൾ മരിച്ചു വീഴുന്നു. മരിച്ചു വീഴുന്നതിൻ്റെ പകുതി പോലും കണക്കുകളിൽ പെടുന്നില്ല. മാറാ രോഗങ്ങൾ, ഭക്ഷണമില്ലാത്ത അവസ്ഥ, ആശുപത്രികളിൽ പോലും ബോംബിങ് നടത്തുന്നു. അങ്ങനെ ആശുപത്രിയിൽ കിടക്കുന്നവരും അവർക്ക് ആശ്രിതരായിരിക്കുന്നവരുമൊക്കെ ഭീകരരുടെ പട്ടികയിലേക്ക് വരുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെ അതിർത്തിയിൽ ആദ്യത്തെ ചില ആക്രമണങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഇതേവരേക്കും അവിടെയുള്ള ആക്രമണങ്ങൾക്ക് യാതൊരു തെളിവുമില്ല, നടക്കുന്നുമില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ചെറുത്തുനിൽപ്പാണ്. ഇത് ഇസ്രായേലിനെയോ താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ പലസ്തീനെ പൊക്കി പറയാനോ ഒന്നുമല്ല പറയുന്നത്. ആദ്യം ഹമാസ് ചെയ്തത് തെറ്റ് എന്നുള്ളത് എവിടെയും പറയും. കാര്യം അവരും ചെയ്തത് ഇസ്രായേലിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഈ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത് ഭരണകൂടത്തിന് നേരെയല്ല, അവിടുത്തെ സാമാന്യ ജനങ്ങൾക്കെതിരെയാണ്. ഇസ്രായേൽ തിരിച്ചു ചെയ്യുന്നതും അവിടുത്തെ സാധാരണ ജനങ്ങളാണ് കൊല്ലപ്പെടുന്നവരിൽ കൂടുതലും. ഏതാണ്ട് 15,000-ത്തോളം ആളുകളാണ് കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഈ 2 മാസങ്ങൾ കൊണ്ട്. പക്ഷേ മരണം അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇനിയും ഇതിങ്ങനെ നീണ്ടുപോയാൽ ഗാസയിലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പലായനം ചെയ്തവരുൾപ്പെടെയുള്ള ആളുകളുടെ കൊലപാതകങ്ങളിലേക്കായിരിക്കും ഇത് നയിക്കുന്നത്. എത്രയും വേഗം ഇസ്രായേൽ പലസ്തീൻ യുദ്ധം അവസാനിക്കേണ്ടത് മനുഷ്യരാശിയിലെ മനുഷ്യരായി പിറന്ന ഓരോരുത്തരുടെയും ആവശ്യമാണ്. ഇതൊക്കെ പറയുമ്പോഴും കേൾക്കുമ്പോഴുമാണ് ഇന്ന് രാവിലെ അടുത്ത ന്യൂസ് വന്നിരിക്കുന്നു. ആ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ, ഉത്തര കൊറിയയിൽ നിന്ന് അമേരിക്കയുടെ ഏതു ഭാഗത്തേക്കും വിക്ഷേപിക്കാവുന്ന 15,000 മൈൽ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അവർ പരീക്ഷിച്ചിരിക്കുന്നു. ആ പരീക്ഷണം വിജയകരമായിരുന്നു എന്നും പറയുന്നു. അതിനെ ശക്തമായി എതിർക്കുമെന്ന് അമേരിക്കയും പറയുന്നു. ഇപ്പോൾ റഷ്യ സൗദി അടക്കമുള്ള പല അറബ് രാജ്യങ്ങളുമായും സന്ധിയിലേർപ്പെടുന്നു. അങ്ങനെ സന്ധിയിലേർപ്പെട്ടാൽ ചൈനയും അവരോടൊപ്പം നിന്നാൽ സത്യത്തിൽ ലോകം രണ്ടായി വിഭജിക്കപ്പെടുക തന്നെ ചെയ്യും. രണ്ടായി വിഭജിക്കപ്പെട്ടാൽ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും അറബ് രാഷ്ട്രങ്ങളും അടക്കുന്ന ഒരു സഖ്യവും, അതുപോലെ ഇസ്രയേലും യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കാനഡയും ഇന്ത്യ എവിടെ നിൽക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ തുടങ്ങുന്ന മറ്റൊരു ശക്തിയും കൂടി രൂപപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഈ യുദ്ധത്തിൻ്റെ കൈവിട്ടുപോയാൽ പിന്നെ മനുഷ്യരാശി ഈ ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ളത് സത്യസന്ധമായ ഒരവസ്ഥ വിശേഷമാണ്.